ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളുടെചതിക്കുഴിയിൽ യുവാക്കളുടെ ദാരുണാന്ത്യം. ഹൈദരാബാദ്, ഭോപ്പാൽ, സംഗറെഡ്ഡി എന്നിവിടങ്ങളിൽ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളുടെയും ഗെയിമുകളുടെയും കുരുക്കിൽപ്പെട്ട് മൂന്ന് യുവാക്കൾ ജീവൻ നഷ്ടപ്പെടുത്തിയ സംഭവങ്ങൾ സമൂഹത്തെ നടുക്കിയിരിക്കുകയാണ്. തെലങ്കാനയിലെ സംഗറെഡ്ഡിയിൽ പതിനെട്ട് വയസ്സുകാരനായ വിക്രം ഒരു ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിന്റെ മാനസിക സമ്മർദ്ദത്തിൽ കീടനാശിനി കഴിച്ച് മരണമടഞ്ഞു. വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൈദരാബാദിൽ ഇരുപത്തിനാല് വയസ്സുകാരനായ ടാക്സി ഡ്രൈവറായ പാലഗുഡു സായി പതിനഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത താങ്ങാനാവാതെ ജീവിതം അവസാനിപ്പിച്ചു. കഴിഞ്ഞ രണ്ടു വർഷമായി ഓൺലൈൻ ബെറ്റിംഗിന് അടിമയായിരുന്ന ഇയാൾ ബാങ്ക് ലോണുകൾക്കും സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കടം വാങ്ങിയ വൻതുക തിരിച്ചടയ്ക്കാനാവാതെ ആത്മഹത്യ ചെയ്തു. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ മുപ്പത്തിരണ്ട് വയസ്സുകാരനായ സിവിൽ കോൺട്രാക്ടർ ഏവിയേറ്റർ എന്ന ഓൺലൈൻ ഗെയിമിലൂടെ ഏകദേശം മുപ്പത് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി. പലരിൽ നിന്നും കടം വാങ്ങിയിരുന്ന ഇയാൾ സാമ്പത്തിക തകർച്ച താങ്ങാനാവാതെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ജീവൻ അവസാനിപ്പിച്ചു. ഈ സംഭവങ്ങൾ ഓൺലൈൻ ഗെയിമുകളും ബെറ്റിംഗ് ആപ്പുകളും യുവാക്കളെ എങ്ങനെ സാമ്പത്തികവും മാനസികവുമായ ചതിക്കുഴിയിലേക്ക് തള്ളിവിടുന്നുവെന്ന് തെളിയിക്കുന്നതായാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഓൺലൈൻ ചൂതാട്ടത്തിന് പിടിയിൽ യുവജനങ്ങൾ സമൂഹത്തിന് മുന്നറിയിപ്പായി മാറുന്ന ദുരന്തങ്ങൾ. News desk, Kottarakkara media.